Hi, so good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. So എന്തൊക്കെയുണ്ട്, സുഖമായിരിക്കണം പ്രതീക്ഷിക്കണം. സോ Glamy Ganga ഒട്ടുമിക്ക ആളുകൾക്ക് മേ ബി അവരുടെ ചാനൽ അറിയായിരിക്കും. 5 ലക്ഷം സബ്സ്ക്രൈബറൊക്കെ ഉണ്ട്. ഇനി അറിയാത്ത ആളുകൾക്കായിട്ട് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അവരൊരു ബ്യൂട്ടി ബ്ലോഗെല്ലാം ചെയ്യുന്നൊരു ചാനലാണ്. ആൻഡ് അവരുടെ 2 വീഡിയോസ് ഞാനിരുന്ന് കണ്ടായിരുന്നു. ഒന്ന് ജോഷ് ടോക്ക് എന്ന് പറഞ്ഞ പരിപാടിക്കകത്ത് വന്നതും അതേപോലെ തന്നെ ഫ്ലവേഴ്സ് ഒരു കോടി എന്ന് പറഞ്ഞ പരിപാടിക്കകത്ത് അവർ ആക്ച്വലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ 2 പ്രോഗ്രാമിൻ്റെ അകത്തും അവരുടെ ലൈഫിലുണ്ടായ എക്സ്പീരിയൻസ് ആണ് അവരിരുന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ടിരുന്ന് കണ്ട സമയത്ത് പേഴ്സണലി എനിക്ക് തോന്നിയ ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു ടോപ്പിക്കായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ക്ലിപ്പുകളൊന്നും ആഡ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, അവരുടെ 2 പ്രോഗ്രാംസിൻ്റെ താഴെയും വന്ന കമൻറ്റുകൾ ഞാനിരുന്ന് വായിച്ചായിരുന്നു. വായിച്ച സമയത്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് ആളുകൾ ഇതേപോലത്തെ പ്രശ്നങ്ങൾ വളരെ നല്ല രീതിയിൽ പല വീടുകളിലും ഇരുന്ന് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പം ഞാനിപ്പോൾ ഇനി അങ്ങോട്ട് പറയാൻ വേണ്ടി പോകുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേ ബി റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസും കമൻറ്റ് സെക്ഷൻ്റെ അകത്ത് ഷെയർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ കാര്യത്തിൽ കിടക്കാം. ആദ്യം ചില കാര്യങ്ങൾ വളരെ കോമൺ ആയിട്ട് അങ്ങ് പറഞ്ഞു പോകാം. ഗംഗ ചേച്ചിയുടെ കാര്യത്തിലേക്ക് നമുക്ക് എത്താം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ കോമൺ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേ ആളുകൾക്ക് മേ ബി റിലേറ്റ് ചെയ്യാനും കണക്ട് ചെയ്യാനും ഒക്കെ പറ്റുമായിരിക്കും. ആൻഡ് നമ്മുടെ സൊസൈറ്റിക്ക് അത് ഒരുപാട് ആൾക്കാർ പലതരത്തിലുള്ള എക്സ്പീരിയൻസ് നേരിടേണ്ടി വരുന്നുണ്ടാവുമല്ലോ ഒബ്വിയസ്ലി. അതായത് ചില ആൾക്കാരുടെ വീടുകളിൽ നിങ്ങൾക്കറിയാം, ഈ അച്ഛനമ്മമാർ ഭയങ്കര അടിയായിരിക്കും, തമ്മിൽ തമ്മിൽ കണ്ട പൊരിഞ്ഞടി. അപ്പം ചില പിള്ളേർക്കൊക്കെ വീട്ടിൽ കയറി ചെല്ലാൻ തന്നെ മൂടുണ്ടാവില്ല. കാരണം എന്താ, വീട്ടിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ കാണുന്നതൊക്കെ ഇവരുടെ മാതാപിതാക്കളെ തമ്മിലടിക്കുന്നതാണ്. അപ്പം മൊത്തത്തിലൊരു നെഗറ്റീവ് അന്തരീക്ഷം എന്നൊക്കെ നമ്മൾ ആക്ച്വലി പറയത്തില്ലേ, അത് തന്നെ. അതിൻ്റെ ചില വീടുകളിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ കള്ളുകുടിച്ച് കയറി വരുന്നു, അമ്മയെ തല്ലുന്നു, ഇത് കാണേണ്ടി വരിക. അമ്മയെ തല്ലുന്നു ചോദിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ അച്ഛൻ കയറിയിട്ട് ഈ പറഞ്ഞ മക്കളെയും തൂക്കിയെടുത്ത് പെട്ടയ്ക്കുക എന്ന് പറയുന്നൊരു സെറ്റപ്പ്. അപ്പം വേറൊരു രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. പല ആൾക്കാർക്കും അത്തരത്തിൽ മേ ബി എക്സ്പീരിയൻസ് ഉണ്ടാവുമായിരിക്കാം. ചില വീടുകളിൽ അമ്മയായിരിക്കും കില്ലാടി, അച്ഛൻ ചിലപ്പോൾ പാവമായിരിക്കും. അച്ഛനെ പിടിച്ച് ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് മോശം പറഞ്ഞ് മോശം പറഞ്ഞ് മോശം പറഞ്ഞ് മോശം പറഞ്ഞ് മോശം പറഞ്ഞ് ഇങ്ങനെ അയാളെ രണ്ടെണ്ണമൊക്കെ എടുത്ത് പൊട്ടിച്ച്. അപ്പോൾ ഇത് മക്കൾ കാണേണ്ടി വരിക. അപ്പം മൊത്തത്തിലൊരു അമ്മയെ കുറിച്ചിട്ടൊരു നെഗറ്റീവ് വൈബ് ആക്ച്വലി ഉണ്ടാവുക, ഒരു ഹാപ്പിനെസ് ഇല്ലാത്തൊരു വൃത്തികെട്ട ലൈഫ് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അത് തന്നെ. അപ്പം ഇത്തരത്തിലുള്ള ട്രോമാസൊക്കെ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കണ്ട് വളരേണ്ടി വരുന്ന ആളുകളൊക്കെ പലതരത്തിലുള്ള ട്രോമാസ് ആക്ച്വലി അനുഭവിക്കുന്നുണ്ട്. അത് തരണം ചെയ്ത് അല്ലെങ്കിൽ അതെല്ലാം ഫേസ് ചെയ്ത് എഡ്യൂക്കേഷനൊക്കെ കിട്ടി ജോലിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് പറ്റിയാലും പല ആൾക്കാർക്കും ആ ട്രോമ ഇങ്ങനെ ഉള്ളിൽ കിടന്നിങ്ങനെ കളിക്കും. ആ ഒരു വിഷമം ഇങ്ങനെ മനസ്സിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. പക്ഷെ ചില ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ ഈ ട്രോമ വരുന്ന സമയത്ത് എഡ്യൂക്കേഷൻ നഷ്ടപ്പെടുന്നുണ്ട്, അതേപോലെ തന്നെ ജോലിക്ക് പോകാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്. മൊത്തത്തിലിങ്ങനെ ചടഞ്ഞുകൂടി അവനവൻ്റെ ലൈഫ് മൊത്തത്തിൽ പോയി എന്ന് പറയുന്നൊരവസ്ഥ, അല്ലെങ്കിൽ മൊത്തത്തിൽ ഡെസ്പ് അടിച്ച് ഡിപ്രഷൻ അടിച്ച് ആത്മഹത്യ ചെയ്യാൻ പോലും തോന്നിപ്പോകുന്നൊരു അവസ്ഥയിലേക്ക് എത്തുന്ന ആളുകളും ഒരുപാട് പേരുണ്ട്.
കുറേ ആൾക്കാരൊക്കെ മേ ബി അവരുടെ ലൈഫ് എക്സ്പീരിയൻസ് ഒക്കെ പബ്ലിക്കിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഷെയർ ചെയ്യുന്നവർ മാത്രമല്ല ആക്ച്വലി ഈ സൊസൈറ്റിക്കകത്തുള്ളത്. ഒരുപാട് ആൾക്കാർ ഇത്തരത്തിലുള്ള ഒരുപാട് ട്രോമാസും വിഷമങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാർ വാ തുറക്കാതെ വീട്ടിലിങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നവരുണ്ട് എന്നുള്ളതാണ് വേറൊരു സങ്കടകരമായൊരു വിഷയം എന്ന് പറയുന്നത്. സത്യമല്ലേ? സത്യമല്ലേ? സത്യമാണ്. അതൊരു ചെറിയ ട്രോമയല്ല. അതിലേക്ക് നമുക്ക് കടക്കാം. അതിന് മുമ്പിനി ആ ഗംഗ ചേച്ചിയുടെ കാര്യം പറയാം. അവർക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അച്ഛൻ ഫുള്ള് കള്ളുകുട്ടി കള്ളുകുട്ടി കള്ളുകുട്ടി. അവർ വീട്ടിൽ വരിക, അമ്മയെ തല്ലുക. അമ്മയെ മാത്രമല്ല അവരെയും തല്ലുമായിരുന്നു അത്രേ. അയാൾ കല്ലൊക്കെ എടുത്ത് എറിയുന്ന ഒരു ക്യാരക്ടറാണെന്നൊക്കെയാണ് ആക്ച്വലി അവർ പറയുന്നത്. മീൻസ് കള്ളു കുടിച്ചാലൊക്കെ ലൈക്ക് അവർ മൊത്തത്തിൽ ഇയാളെ പേടിച്ച് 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 പേടിച്ചിട്ട് കഴിയേണ്ടി വരിക എന്നൊക്കെ പറയുന്നൊരു ഗതികേട്. ലൈക്ക് വീട്ടിലിങ്ങനെ ഒളിഞ്ഞിരിക്കേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട് അത്രേ അവർക്ക് പേടിച്ചിട്ട്. ഇവർക്ക് രാത്രി ഇങ്ങനെ കടന്നുറങ്ങാനടക്കം പേടി. കാരണം ഉറങ്ങിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിലെങ്ങാനും അയാൾ വന്നിട്ട് വല്ലതും ചെയ്യുമെന്നോ അല്ലെങ്കിൽ കൊല്ലുമോ എന്നുള്ളൊരു ഭയമാണ് ഇവരുടെ ഉള്ളിൽ കിടന്നിങ്ങനെ കളിക്കുന്നത്. അതേപോലെ തന്നെ പുള്ളിക്കാരിക്ക് ലൈക്ക് ഈ ഗംഗ ചേച്ചി അവർക്ക് ഈ പീരീഡ്സ് ആകുന്ന സമയത്ത് സാനിറ്ററി പാഡ് വാങ്ങാൻ പോലും അയാൾ പൈസ കൊടുക്കാൻ ആദ്യമൊക്കെ മേടിച്ചു കൊടുക്കുമായിരുന്നു അത്ര. പിന്നെ പിന്നെ ആയിട്ട് അയാൾ മേടിച്ചു കൊടുക്കുക പരിപാടികൾ, അങ്ങനെ ബേസിക് നീഡ്സ് ഒന്നും അയാൾ ചെയ്തു കൊടുക്കാത്തൊരു അവസ്ഥയിലേക്കൊക്കെ ആക്ച്വലി എത്തുക. അങ്ങനെ ഒരു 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 വൃത്തികെട്ടൊരു അവസ്ഥ. അവരുടെ അമ്മയൊക്കെ ആ ഷോവിൻ്റെ അകത്ത് അവരൊക്കെ ഇരുന്ന് കരയുകയാണ്, അല്ലെങ്കിൽ അവരൊക്കെ ആ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ വല്ലാത്തൊരു വിഷമമൊക്കെ തോന്നും. അത് കാണുന്ന സമയം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും അവരൊക്കെ എത്തരത്തിലുള്ള ലൈഫാണ് എക്സ്പീരിയൻസ് ചെയ്തിട്ടൊക്കെ ആക്ച്വലി വന്നിരിക്കുന്നത് എന്നുള്ളത്. ഒരുപാട് അവർ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എന്തായാലും അവരെ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നവരുണ്ട് ഈ സൊസൈറ്റിക്കകത്ത്. ഒരു കാര്യം ഞാൻ ഗംഗ പറയുന്നത് കേട്ടിട്ടൊന്ന് ഷോക്കായി പോയി. അത് ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിച്ചു തരാം.
ഇടിക്കാൻ. ഇപ്പൊ ഞങ്ങൾ എന്റെ മനസ്സിൽ എപ്പോഴും ഒരു ഇതാണ്, എന്ത് ചെയ്യും എന്ത് ചെയ്യും, ഞങ്ങൾ ഇങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും, ഒന്നിനും ഞങ്ങളെ കൊല്ലും, അല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ചാവും, ഞാൻ എന്തെങ്കിലും ചെയ്ത് ഞങ്ങൾ മരിക്കും. അതായത് ഞാൻ ഒരു 8th standard ഒക്കെ ആയ സമയത്ത് ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. അതും സ്വന്തം അച്ഛൻ തന്നെ എനിക്ക് കുരുക്കിട്ട് തന്ന ഒരാളാണ്. ഈ ചാവ് എന്ന് വിചാരിച്ചിട്ട് എന്റെ അമ്മയുടെ സാരി കെട്ടിയിട്ട് ഫാനിൽ എനിക്ക് കുരുക്കിട്ട് തന്ന ആളാണ്.
നല്ല ബെസ്റ്റ് അച്ഛൻ, വല്ലാത്തൊരു ഗതികേടന്നെ.
അന്ന് എന്റെ മനസ്സെന്ന് വെച്ചാൽ തകർന്നു. കാരണം സ്വന്തം അച്ഛനാണ്, അച്ഛൻ തന്നെ കുരുക്കിട്ടൊക്കെ തന്നപ്പോഴത്തേക്കും ഞാൻ ഇല്ലാണ്ടായി. എന്നിട്ട് ഞാൻ കയറി ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് കയറി. അപ്പൊ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയപ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ കഴുത്തിൽ ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ ഒരു 5 സെക്കൻഡ് ഒന്ന് റീവൈൻഡ് ചെയ്യാണ്. അപ്പൊ ഞാൻ കേട്ട ഒരു കാര്യമാണ്, എന്റെ അമ്മ ലൈഫിൽ ഞങ്ങൾ കുഞ്ഞിലായിരുന്നപ്പോ എനിക്കൊരു 3 4 എന്റെ അനിയത്തിക്ക് 2 വയസ്സുണ്ടായിരുന്ന സമയത്ത് എന്റെ അമ്മ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ഒരാളാണ്. എന്റെ അമ്മ പാമ്പിന്റെ പൊത്തിൽ കൈയിട്ടിട്ടുണ്ടെന്ന് ഞാൻ പറയണ കേട്ടിട്ടുണ്ട്. അല്ലാതെ അമ്മ അങ്ങനെ മരിക്കാനുള്ള ഒരുപാട് അറ്റംപ്റ്റുകൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷെ അമ്മ അന്ന് പറഞ്ഞിട്ടുള്ള കാര്യം വെച്ചാൽ അമ്മയ്ക്കൊരു ഹോപ്പുണ്ട്. ആ ഹോപ്പ് എന്ന് പറഞ്ഞാൽ ഞാനും എന്റെ അനിയത്തിയാണ്. ഞങ്ങൾ വളർന്ന് വലുതായി ഞങ്ങളൊന്ന് നല്ലപോലെ ഒന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോൾ അമ്മയ്ക്ക് ബെറ്റർ ആയിട്ട് ജീവിക്കാൻ പറ്റുമെന്നുള്ള എന്റെ അമ്മയുടെ ഹോപ്പായിരുന്നു. പക്ഷെ ആ ഹോപ്പ് എന്റെ മനസ്സിൽ വന്നു. അങ്ങനെ ഒരു ഹോപ്പ് ഉള്ള ഒരാളെ ഞാൻ ഇല്ലാതായി കഴിഞ്ഞാൽ എന്റെ അമ്മയുടെ ഹാഫ് സ്ട്രെങ്ത് പോയി, പിന്നെ പകുതി ചത്തൊരു മനുഷ്യനാവും. അപ്പൊ അതുകൊണ്ട് എന്റെ അമ്മ അങ്ങനെ തളർത്താൻ എനിക്ക് ഒരു ആഗ്രഹമില്ലായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു മരണം ഒന്നിനും ഒരു ഇതല്ല, ഞാൻ
അത് അവർ പറഞ്ഞ പോലെ തന്നെ വല്ലാത്തൊരു വൃത്തികെട്ട അവസ്ഥ തന്നെയാണ്. കാരണം അത്തരത്തിലുള്ളൊരു വൃത്തികെട്ട ജീവിത സാഹചര്യത്തിലൂടെ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒബ്വിയസ്ലി മനുഷ്യന്മാരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആത്മഹത്യയെക്കുറിച്ചിട്ടുള്ളൊരു തോട്ടം ഉണ്ടാവും. ആ തോട്ടം ഉണ്ടാവുന്ന സമയത്ത് തന്നെ സ്വന്തം തന്ത്രമാക്കുന്ന ഒരു പ്രോത്സാഹനം ഉണ്ടാവുകയാണ്, പോയി ചത്തോ എന്ന് പറഞ്ഞിട്ട്. അതായത് കയറും തുണിയൊക്കെ അയാൾ തന്നെ എടുത്ത് കൊടുത്തിട്ട് ചത്തോ എന്ന് പറയുന്ന സമയത്ത് എനിക്കറിയത്തില്ല ഈ ഗംഗ എന്ന് പറയുന്നവരുടെ മാനസികാവസ്ഥ ആ സമയത്ത് എന്തായിരിക്കും, ആ പെർട്ടിക്കുലർ സിറ്റുവേഷനിൽ അവരുടെ മനസ്സിൻ്റെ അകത്ത് എന്തായിരിക്കും പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടാവുക. യെസ്, ശരിയാണ്, അച്ഛൻ തല്ലുന്നു, എന്താണ് ചീത്ത വിളിക്കുന്നു, ഉപദ്രവമാണ് അയാളെ കൊണ്ട്. ബട്ട് ആഫ്റ്റർ ഓൾ അച്ഛനെന്ന് പറയുന്നൊരു വികാരം തന്നെയാണ്. അപ്പോൾ അയാളുടെ ഭാഗത്തുനിന്ന് അയാൾ തന്നെ സ്വന്തം മകളുടെ അടുത്ത് ഇങ്ങനെ ചത്തോ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോത്സാഹനം കൊടുക്കുക എന്ന് പറയുന്ന സമയത്ത് ഒരു മകളെ അല്ലെങ്കിൽ ഒരു മകനെ സംബന്ധിച്ചിടത്തോളം അത് വേറൊരു ഫീലിംഗ് ആണത്. അവരതെങ്ങനെയാണ് അതിനെയൊക്കെ തരണം ചെയ്തത് എന്നുള്ളത് ഇപ്പം ആലോചിച്ച് നോക്കുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഒരു അത്ഭുതമാണ്. അവരെ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ആക്ച്വലി എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളുകൾ ഉണ്ടാവുമായിരിക്കും. ഒബ്വിയസ്ലി ഇവർക്ക് ട്രോമറ്റൈസ്ഡ് ആയിട്ടുണ്ടാവും കേട്ടോ അതിന് ശേഷം. അവരുടെ കാര്യം എനിക്കറിയില്ല. ഞാൻ പൊതുവേ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടി വരുന്ന ആളുകൾ ട്രോമറ്റൈസ്ഡ് ആവുന്നുണ്ട്. ജീവിതത്തിൽ ഒതുങ്ങിക്കൂടിപ്പോയി പണ്ടാറടങ്ങിയിട്ട് ജീവിതം നശിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. ആത്മഹത്യ ചെയ്തിട്ടുള്ള ആളുകൾ ആക്ച്വലി ഉണ്ട്. ഇപ്പോൾ ഈ ഗംഗ എന്ന് പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന അവർ വളരെ ഹാപ്പിയാണ്. അവർ ചാനലും കാര്യങ്ങളൊക്കെ തുടങ്ങി അവർ മുമ്പോട്ട് സുഖമായിട്ട് പോകുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ പല ആൾക്കാരും ഇത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെ മുമ്പോട്ട് പോകുന്ന സമയത്ത് ട്രോമറ്റൈസ്ഡ് ആവുന്നു. പിന്നെ ഒരു തിരിച്ചു വരവില്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ ഒരു ഹെൽപ്പ് കിട്ടാത്തൊരവസ്ഥയിലേക്കൊക്കെ പോകുന്നുണ്ട്. ഇവരിതിപ്പോൾ ഓപ്പണായിട്ട് പറഞ്ഞു, എത്ര ആൾക്കാർ ഇങ്ങനെ ഓപ്പണായിട്ട് പറയാതെ ആക്ച്വലി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് സഹിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും. ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ തന്നെ എത്ര എത്ര ആൾക്കാർ പലതരത്തിലുള്ള വീട്ടിലുള്ള അബ്യൂസ് അനുഭവിക്കുന്നുണ്ടാവും, അടിയും പരിപാടികളെല്ലാം നേരിടേണ്ടി വരുന്നുണ്ടാവും. ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ കേട്ടോ, പലർക്കും ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്നിട്ടുള്ള ആളുകൾക്കുണ്ടാവുന്ന ട്രോമ എന്ന് പറയുന്നൊരു സംഭവത്തെ അത്ര നിസാരവൽക്കരിച്ച് കണ്ടെഴുത്തള്ളി വിടേണ്ട ഒരു സംഭവമല്ല. ഇപ്പോൾ അതിൽ കുറേ ആൾക്കാർക്കൊക്കെ ഈ ട്രോമ റിക്കവർ ചെയ്ത് കളയാനൊക്കെ ആക്ച്വലി പറ്റുന്നുണ്ട്. പക്ഷേ ഈ ട്രോമ മനസ്സിൻ്റെ അകത്ത് ഇങ്ങനെ പല സിറ്റുവേഷൻസ് വരുന്ന സമയത്തും കറങ്ങിക്കളിക്കുന്ന, തലച്ചോറിൻ്റെ അകത്ത് ഇങ്ങനെ കറങ്ങിക്കളിക്കുന്ന ആളുകളും ആക്ച്വലി ഉണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഭാവിയിലാണെന്നുണ്ടെങ്കിലും വേറെ പല സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ട്. ഒരു ഉദാഹരണം പറയാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചെറിയ ഉദാഹരണം, കല്യാണം കഴിഞ്ഞ് പോകുന്ന സമയത്തുള്ള കാര്യം തന്നെ പറയാം. അവിടെ ട്രസ്റ്റ് ഇഷ്യൂസ് എന്ന് പറഞ്ഞൊരു സാധനം വരും. ഇപ്പോൾ ഒരു ആണിൻ്റെ പേഴ്സെപ്ഷനിൽ അല്ലെങ്കിൽ ഒരു പെണ്ണിൻ്റെ പേഴ്സെപ്ഷനിൽ ഞാൻ പറയാം. ഇപ്പോൾ ഞാനൊരു പെൺകുട്ടിയാണെന്ന് അങ്ങോട്ട് നിങ്ങൾ വെക്കി. ഇപ്പോൾ ഞാൻ ചെറുപ്പം തൊട്ടേ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും കലഹിക്കുന്നതാണ് കാണുന്നത്. എപ്പോൾ ഞാൻ കാണുന്ന സമയത്ത് അവർ അടികൂടുന്നു, അടികൂടുന്നു, അടികൂടുന്നു. അവരെന്നെ ടേക്ക് കെയർ ചെയ്യേ, എൻ്റെ കാര്യത്തിലൊരു കൺസേൺ കാണിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല എന്ന് വെച്ചോളൂ. അതേപോലെ തന്നെ അവരുടെ ഭാഗത്തുനിന്ന് എനിക്കും അബ്യൂസ് നേരിടേണ്ടി വരുന്നു. എന്നെ സ്നേഹിക്കുന്നില്ല, ഞാൻ അടികൊള്ളണം, തെറി കേൾക്കണം, ഞാൻ അവരെ പേടിച്ച് ജീവിക്കണം. അത് അച്ഛനെ അമ്മയെ ആയിക്കോട്ടെ ആരെയാണെങ്കിലും ഞാൻ കല്യാണം കഴിഞ്ഞ് വേറൊരു, എനിക്ക് ഈ ട്രോമ ഉണ്ടാവും. ഞാൻ കല്യാണം കഴിഞ്ഞ് വേറൊരു വീട്ടിൽ പോകുന്ന സമയത്ത് അവിടെ എത്തുന്ന സമയത്ത് എനിക്കെൻ്റെ ഭർത്താവിനെ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല.
ചില സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് അച്ഛനായിട്ട് റിസംബിൾ ചെയ്യും. അച്ഛൻ അങ്ങനെയാണ്, അച്ഛൻ അങ്ങനെയാണ്, ഇയാളെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? അവിടെ തെറ്റിദ്ധാരണകൾ വരാൻ സാധ്യതയുണ്ട്. അവിടെ ആ സ്നേഹബന്ധം തകരാനുള്ള സാധ്യതകൾ ആക്ച്വലി ഉണ്ട്. അല്ലെങ്കിൽ അമ്മായിയമ്മയെ കാണുന്ന സമയത്ത് അവരുടെ ചില സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് അവരൊന്നും ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ എൻ്റെ വീട്ടിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഞാൻ കണ്ടു വളർന്നതുകൊണ്ട് എനിക്കറിയില്ല ഞാൻ വേറൊരാളുടെ ഒപ്പം ജീവിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വേറൊരു സിറ്റുവേഷനിൽ ഞാൻ പോയി പെടുന്ന സമയത്ത് ഇതും അതുപോലെ ആയിരിക്കുമോ, അവരും അതുപോലെ ആയിരിക്കുമോ, ഇവരും ഇതുപോലെ ആയിരിക്കുമോ എന്നുള്ളൊരു സാധനം അങ്ങനെ വരും. അങ്ങനെ പല ഇഷ്യൂസും പല ആൾക്കാർക്കും ആക്ച്വലി ഉണ്ടാവുന്നുണ്ട്. ഞാൻ പറയുന്നത് ഞാനൊരു പെൺകുട്ടിയാണെങ്കിൽ അതേപോലത്തെ ആണുങ്ങളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെയാണ്. വീട്ടിൽ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വരുന്ന സമയത്ത് ആ ഒരു ആൺകുട്ടിക്കാണെങ്കിലും വേറൊരു ആളുടെ ഒപ്പം ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത്, ഭാര്യയോട് ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും അവരുടെ വീട്ടുകാരോട് ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും വിശ്വസിക്കാൻ വേണ്ടി ഭയങ്കര പ്രയാസമായിരിക്കും. ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവും, അണ്ടർസ്റ്റാൻഡിങ് ഇഷ്യൂസും പരിപാടികളൊക്കെ ഉണ്ടാവും. അവിടെ അടി കലഹം എല്ലാം അവിടെ ഇങ്ങനെ വരും. അവിടെ ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും അത് സോൾവ് ചെയ്ത് കൊണ്ടുവരിക എന്ന് പറയുന്നൊരു സാധനം. അതൊരു വലിയ ബാധ്യതയായിട്ടൊക്കെ ആക്ച്വലി മാറുക എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഓപ്പോസിറ്റ് നിൽക്കുന്നൊരു പാർട്ട്ണർ ഇത് മനസ്സിലാക്കിയിട്ട് നിൽക്കാൻ വേണ്ടി പറ്റുന്നൊരു പാർട്ട്ണറല്ല, ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാവുന്നൊരു പാർട്ട്ണറല്ല എന്നുണ്ടെങ്കിൽ കുടുങ്ങി. അപ്പോൾ ഇതിന് ഇത്തരത്തിലുള്ള ഒരുപാട് കുഴപ്പങ്ങളൊക്കെ ആക്ച്വലി ഉണ്ട്. അത് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ കല്യാണത്തിന് ശേഷം ഈ ട്രസ്റ്റ് ഇഷ്യൂ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആൾക്കാർക്ക് പല ബാക്ക് സ്റ്റോറീസ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവും. അത് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമായിരിക്കും ഞാൻ പറയുന്ന സംഭവങ്ങൾ. അപ്പം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏത് തരത്തിലുള്ളൊരു ട്രോമയാണെന്നുണ്ടെങ്കിലും എന്ത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പരിപാടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും കൗൺസിലിംഗ് എന്ന് പറഞ്ഞൊരു സാധനം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നല്ല റിസൾട്ട് ആക്ച്വലി ഉണ്ടാവും. മനസ്സിലായോ? ഞാനെപ്പോഴും പറയുന്നത് ഞാനൊരു സൈക്കോളജിസ്റ്റ് അല്ല, but still I know something and എനിക്ക് സജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും പല സിറ്റുവേഷൻസിനും. അതായത് സൈക്കോളജിസ്റ്റ് എന്ന് പറയുന്നൊരു സംഭവം, അല്ലെങ്കിൽ സൈക്കോളജി അല്ലെങ്കിൽ കൗൺസിലിംഗ് എന്ന് പറയുന്നൊരു സംഭവം ഒരുപാട് ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. ഈ ട്രോമറ്റൈസ്ഡ് ആവുന്ന ആൾക്കാർക്ക് കുറേ ട്രെയിനിങ് സെഷൻസും പരിപാടികളെല്ലാം ഉണ്ടാവും. അതേപോലെ ഒരുപാട് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള കുറേ എൻഗേജിങ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആക്ച്വലി അവർ തരും. ഒരുപാട് റിഫ്രഷ് ചെയ്യാൻ വേണ്ടി പറ്റും മനസ്സിനെയെല്ലാം. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആളുകൾക്കൊക്കെ അത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ. ആൻഡ് ഇവരുടെ ഈ വീഡിയോൻ്റെ അകത്ത് തന്നെ അവർ പറയുന്നുണ്ട്, നോ എന്ന് പറഞ്ഞൊരു സാധനം പറയാൻ വേണ്ടിയിട്ട് പഠിക്കുക. എനിക്ക് തോന്നുന്നു ഗംഗ എന്ന് പറയുന്ന അവരുടെ അമ്മ, അവർ ഇയാളെയൊക്കെ ചെകിടടിച്ച് പൊട്ടിച്ചിട്ട് എന്നേ സൈഡാക്കേണ്ടതായിരുന്നു. അത്തരത്തിലുള്ള സ്വഭാവമുള്ള ആളായതുകൊണ്ട് തന്നെ ചെകിടടിച്ച് പൊട്ടിച്ച് സൈഡാക്കേണ്ടതായിരുന്നു. അല്ലെങ്കിൽ അവർ അന്നേ വളരെ സീരിയസ് ആയി കണ്ട് അത് പറഞ്ഞിട്ട് കാര്യമില്ല, അവർ വളരെ പാവമാണ്. അല്ലെങ്കിൽ ഗംഗ എന്ന് പറഞ്ഞവർ പറഞ്ഞ് കേട്ടോർത്തോളം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവരുടെ അമ്മ ഭയങ്കര പാവമാണ്. അല്ലെങ്കിൽ അവരത് ഇപ്പം മാറും നാളെ മാറും ശരിയായിക്കോളും ശരിയായിക്കോളും എന്ന് പറഞ്ഞിരുന്നിട്ട് ഈ പറഞ്ഞ ആളുടെ അടിയും വാങ്ങി തെറിയും വാങ്ങി പേടിച്ച് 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 കഴിഞ്ഞുകൊണ്ടിരുന്നിട്ടുള്ളൊരു സ്ത്രീയാണ് അവർ. അപ്പോൾ ഞാൻ ഇനി അങ്ങോട്ടുള്ള അവസ്ഥയിലാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കണം. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ടാക്കിൾ ചെയ്യാൻ വേണ്ടി പഠിക്കണം. ഇത്തരത്തിലുള്ള സിറ്റുവേഷനൊക്കെ ആർക്കും വേണമെങ്കിലും വരാം. അഡ്ജസ്റ്റ് ചെയ്തിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിതം അവസാനം വരെ അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ടി വരും, നശിച്ച് പണ്ടാറടങ്ങേണ്ടി വരും, ട്രോമറ്റൈസ്ഡ് ആവും. സോ ആക്ഷൻ എടുക്കേണ്ടടുത്ത് ആക്ഷൻ എടുക്കുക. അത് ലീഗലി ആണെങ്കിൽ ലീഗലി, അല്ലാതെയാണെങ്കിൽ അല്ലാതെ. റിയാക്ട് ചെയ്യണം അറ്റ്ലീസ്റ്റ് പെട്ടെന്ന് അവിടെ അതിന് അങ്ങനെ റിയാക്ട് ചെയ്യാൻ ധൈര്യം വരണമെന്നുണ്ടെങ്കിൽ എന്താ വേണ്ടത്? റിയാക്ട് ചെയ്യാൻ ധൈര്യം, റിയാക്ട് എന്ന് പറഞ്ഞാൽ അയാളെ തല്ലിക്കൊല്ലണമെന്നോ കുത്തിക്കൊല്ലണമെന്നൊന്നുമല്ല പറയുന്നത്. ഇത്തരത്തിലുള്ള അനുഭവം, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഭാര്യയുടെ ഭാഗത്തുനിന്ന് ഭർത്താവിനോ ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് ഭാര്യയ്ക്കോ ഉണ്ടാവുന്ന സമയത്ത് ഇൻഡിവിജ്വൽ ആയിട്ട് അവനവൻ ഏണിങ് ഉണ്ടാവുക എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അവനവൻ പണിയെടുക്കുക, അവനവൻ സമ്പാദിക്കുക, സ്വന്തം കാലിൽ നിൽക്കാൻ ഉണ്ടാവുന്നൊരു ശേഷി ഉണ്ടാക്കുക എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇതുണ്ടെങ്കിൽ തന്നെ നമുക്ക് റിയാക്ട് ചെയ്യാനുള്ളൊരു തൻ്റെ ഇടം ഉണ്ടാവും. അല്ലെങ്കിൽ ഒന്ന് മാറി നിൽക്കാൻ വേണ്ടി പറ്റും. ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോയി ഒറ്റയ്ക്ക് താമസിക്കാൻ, അല്ലെങ്കിൽ മക്കളെ കൂട്ടി പോയിട്ട് താമസിക്കാൻ, സ്വന്തം സേഫ്റ്റിയുമായി മക്കളുടെ സേഫ്റ്റിയുമായി മാറി നിൽക്കാം. സ്വന്തമായിട്ട് എന്താണ് പറയുക, പൈസ കൊടുത്ത് അരി വാങ്ങിക്കാം, അല്ലെങ്കിൽ റെൻറ്റിന് കൊടുക്കാം, പക്ഷേ റെൻറ്റിന് വീടെടുക്കാം, സമാധാനമായ സന്തോഷത്തോടു കൂടിയിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇരിക്കാം. അതാണ് ഇൻഡിവിജ്വലായിട്ടിരിക്കുന്നതിൽ ഉണ്ടാകുന്നൊരു ഗുണം എന്ന് പറയുന്നൊരു സാധനം. ഇത് ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്തിട്ട് കയ്യിൽ പൈസയില്ല, ഇൻഡിവിജ്വലായിട്ട് നിൽക്കാനുള്ള ശേഷിയില്ല, എഡ്യൂക്കേഷനും ഇല്ല, ജോലിയില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞൊരു അവസ്ഥ വരണ സമയത്ത് ഇങ്ങനെ ഭർത്താവിൻ്റെ ഭാഗത്ത് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് എന്താ ചെയ്യാൻ വേണ്ടി പറ്റുക? ആ സമയത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അയ്യോ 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 പറഞ്ഞിട്ട് ഇങ്ങനെ കാലിൻ്റെ കീഴിൽ പോയിട്ട് കിടക്കേണ്ടി വരും. അത് ഈ പറഞ്ഞ ഭാര്യ മാത്രമായിരിക്കില്ല മേ ബി അനുഭവിക്കേണ്ടി വരുന്നത്. അത് മക്കളും ചിലപ്പോൾ ഈ സാധനങ്ങളെല്ലാം കാണേണ്ടി വരും, അനുഭവിക്കേണ്ടി വരും, എല്ലാം ചെയ്യും. ഇത് മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാം ഒരു കുട്ടിയുടെ മനസ്സിനെയൊക്കെ ബാധിക്കും. ശാരീരികമായിട്ട് ബാധിക്കുന്നതൊക്കെ ചിലപ്പോൾ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ മാറുമായിരിക്കും. പക്ഷെ മാനസികമായിട്ട് ബാധിക്കുന്നൊരു സാധനം ട്രോമറ്റൈസ്ഡ് ആയി കഴിഞ്ഞാൽ, ഡിപ്രസ്ഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അത്യാവശ്യം മനക്കട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ച് ശക്തിയോട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ അല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ട്രോമയിൽ നിന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതാ പറയുന്നത്. അപ്പം ഇതിന് ഒരുപാട് സീരിയസ് ആയിട്ടുള്ള സൈഡ് എഫക്ട്സ് ആക്ച്വലി ഉണ്ട്, അത് മനസ്സിലാക്കണം. സോ ഇനിയുള്ള ജനറേഷനെങ്കിൽ എല്ലാവരും ഇൻഡിവിജ്വലി ജീവിക്കുക, ആണായാലും പെണ്ണായാലും. ഇപ്പം ആണുങ്ങൾ എന്താണ് പറയുക, ഈ പറഞ്ഞ പെണ്ണുങ്ങൾ മാത്രം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നുള്ളൂ എന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, അവൻ്റെ പേരൊന്നും ഞാൻ പറയില്ല. അവൻ കല്യാണം കഴിഞ്ഞിട്ട് പെട്ടുപോയില്ലേ, അവൻ്റെ ഭാര്യയും കൊണ്ടാണെങ്കിൽ ഒടുക്കത്തെ ഇടങ്ങേറുന്ന് പ്ലേറ്റ് എടുത്തെറിയുക. അവർ അവരുടെ അമ്മായിയമ്മയും കൊണ്ട് എന്താണ്, അതായത് ഞാൻ പറഞ്ഞുതരാം, എൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ്, ഓക്കെ, കല്യാണം കഴിഞ്ഞിട്ട് ഫ്രണ്ടിൻ്റെ വൈഫ് പ്ലേറ്റ് എടുത്തിട്ട് കഴുകുകയാണ് അത്രേ. കഴിച്ചു കഴിഞ്ഞിട്ട് പ്ലേറ്റൊക്കെ എടുത്തിട്ട് കഴുകുകയാണ്. അപ്പോൾ ഇവൻ്റെ അമ്മ പറഞ്ഞ്, അപ്പോൾ മോളെ നീ അതവിടെ വെച്ചോ, ഞങ്ങൾ കഴുകിക്കോളാം, നീ പോയിട്ട് കിടന്നോ എന്ന് പറഞ്ഞു. ക്ഷീണമുള്ളതല്ലേ എന്ന് പറഞ്ഞു. അവരെന്തോ യാത്ര കഴിഞ്ഞ് അന്ന് പോന്നതാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് പുള്ളിക്കാരി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീത്ത പറഞ്ഞു, എന്താ തൊള്ള ഞാൻ ഇവിടുത്തെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് കഴുകി വെച്ചാൽ നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് ചാടി കളിക്കാൻ വേണ്ടി തുടങ്ങി.
മനസ്സിലായില്ലേ? അതായത് അവർ നല്ല ഉദ്ദേശിച്ച് പറഞ്ഞതാ. ഇവർ കടന്നിട്ട് എന്താണ് എന്നിട്ട് ഇതും പറഞ്ഞിട്ട് ബഹളം വെച്ചിട്ട് അവനോട് പോയിട്ട് ഇവിടെ നിങ്ങളുടെ അമ്മ പ്ലേറ്റ് ഇവിടെ തൊടാൻ സമ്മതിക്കുന്നില്ല, മറ്റു സമ്മതിക്കുന്നില്ല, ഇത് സമ്മതിക്കുന്നില്ല, അവിടെ പരാതി പറയും. ഇതിങ്ങനെ സ്ഥിരം ഇത് തന്നെ കുറ്റം കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഇതിവിടെ വന്നിട്ട് ഇങ്ങനെ വിളമ്പുക, പ്രശ്നം ഉണ്ടാക്കുക, അമ്മായം പോര്, അത് ഇത് ഇത് ഇത്. എനിക്ക് ആ ആൻറ്റീനെ വളരെ നന്നായിട്ട് അറിയാം, പണ്ട് മുതലേ നമ്മൾ കാണുന്നതാണ്. മനസ്സിലായില്ലേ? അവർ ഭയങ്കര പാവമായിട്ടുള്ളൊരു സ്ത്രീയാണ്. അവർക്കെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാരെ പണിയെടുപ്പിക്കാനൊന്നും താല്പര്യമില്ല. അവർ തന്നെ കിച്ചണിൽ ഇതാക്കുക, പണിയെടുക്കുക, അങ്ങനെ ഒരു മൈൻഡ് സെറ്റാണ് അവർക്ക്. പക്ഷേ ഇത്തരത്തിലുള്ള സംഭവങ്ങളുമുണ്ട്, ഇത് ഇങ്ങനെ നേരിടേണ്ടി വരുന്ന ആൾക്കാരുമുണ്ട്. ചില ഭാര്യമാർ കാരണം ഭർത്താക്കന്മാർക്ക് തൊള്ളയാണ്. ചിലപ്പോൾ പറയാൻ വേണ്ടി പറ്റില്ല, അവരും പല ട്രോമയും കാര്യങ്ങളൊക്കെ അനുഭവിച്ച് വന്നിട്ടുള്ളതായതുകൊണ്ടായിരിക്കും അവർക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവിൻ്റെ അടുത്തും അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരുടെ അടുത്തും മര്യാദയ്ക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റാത്തതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രീതിയിൽ ബിഹേവ് ചെയ്യുന്നതൊന്നും അറിയില്ല. ഇനി അത് ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഈ കൗൺസിലിങ്ങിനും പരിപാടികൾക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അത് അവർ തന്നെ മനസ്സിൽ വിചാരിക്കണം. പക്ഷെ അത് അവരൊന്നും അത് ചിന്തിക്കില്ല, ഒന്ന് അങ്ങനെ ചെയ്യണം പോകണമെന്ന്. കാരണം അവനവൻ ചെയ്യുന്നത് തെറ്റാണെന്നോ അല്ലെങ്കിൽ അവനവൻ ഗോ ത്രൂ ചെയ്യുന്നത് ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്, അണ്ടർസ്റ്റാൻഡിങ് ഇഷ്യൂസ് വരുന്നുണ്ട്, മിസ്അണ്ടർസ്റ്റാൻഡിങ് വരുന്നുണ്ടെന്നുള്ളത് അവനവൻ മനസ്സിലാക്കില്ലല്ലോ. അവനവൻ ചെയ്യുന്നത് ശരിയാണെന്നല്ലേ അത്തരത്തിലുള്ള ആൾക്കാർ വിചാരിച്ചിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കണം. അതൊരു പ്രശ്നം തന്നെയാണ് ആക്ച്വലി. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കണു. ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോണ സമയത്ത് അങ്ങനെ അങ്ങനെ ഇങ്ങനെ പോണ ഒരാളാണ്. So that's it, bye bye, take care. അപ്പോൾ ഈ വീഡിയോ എനിക്കറിയില്ല, ഈ വീഡിയോ ഒന്നും ഒന്നാമത് കുറച്ച് ദിവസമായിട്ട് റീച്ചൊന്നുമില്ല. നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് പല കാര്യങ്ങളും ഇരുന്നിട്ട് സംസാരിക്കണം, പല പോയിന്റ്സ് പറയാറുണ്ട്. പക്ഷേ കുറേ ആയിട്ടൊന്നും റീച്ചില്ലടത്, അതിൻ്റേതായ വിഷമങ്ങൾ ആക്ച്വലി ഉണ്ട്. പറഞ്ഞെന്ന് മാത്രം പറ്റുവാണെങ്കിൽ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Bye bye.